ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഉച്ചയൂണാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് ചോറും വറുത്തരച്ച തീയലും ഒരു തോരനുമാണ് ഉണ്ടാക്കുന്നത്. ബീറ്റ്റൂട്ടൊക്കെ കിടപ്പുണ്ട്, പിന്നെ രണ്ട് മൂന്ന് ഐറ്റം കിടപ്പുണ്ട് തോരൻ. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താക്കണം. അപ്പം നമുക്കിനി ഊണ് തയ്യാറാക്കിലോട്ട് പോകാം. അരി ഇതാ ഇട്ടിട്ടുണ്ട്. ഞാൻ ഗ്യാസിലാണ് അരി വെക്കുന്നത്, റൈസ് കുക്കറിലാണ് വെക്കുന്നത്. അരി വെള്ളം നല്ല ചൂടായപ്പോഴത്തേക്ക് ഞാൻ അരി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കാം. രണ്ട് മൂന്ന് തിള തിളച്ചതിന് ശേഷം ഞാനെടുത്ത് റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കും. നമുക്കിനി അടുത്ത് തേങ്ങയൊക്കെ ഒന്ന് പൊതിച്ച് കറി വെക്കാനുള്ള പരിപാടിയിലോട്ട് പോകാം. ഞാൻ തീയലിനെടുക്കുന്ന സാധനങ്ങൾ ഇത്രയാണ്. മൂന്ന് കിഴങ്ങ്, രണ്ട് സവാള, നാല് തക്കാളി, രണ്ട് പച്ചമുളക്. ഇതെല്ലാം നമുക്കിനി കട്ട് ചെയ്തിട്ട് വരാം. മലക്കറിയെല്ലാം ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ വേവിക്കാവേ. നമ്മളിന്ന് ബീട്രൂട്ട് തോരനാണ് ഉണ്ടാക്കുന്നത്. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇവനെ അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ തോരനും അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സവാള ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു, ഒരു സവാള എൻ്റെ കൂടെ അരിഞ്ഞിട്ടുണ്ട്. ഞാൻ തോരൻ്റെ കൂടെ സവാള ഇടാറുണ്ട്. ഉപയോഗിക്കാത്തവർക്ക് ഉപയോഗിക്കണ്ട, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. പിന്നെ തോരൻ വെക്കാനുള്ള എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി കടുകിടാം. കടുക് നമ്മുടെ ബീട്രൂട്ട് തോരനുള്ള കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ തോരനുള്ള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം. നമുക്ക് അടച്ച് വെച്ച്, ഞാൻ വെള്ളമൊന്നും ഒഴിക്കാറില്ല, ആവിയിൽ വെച്ച് തന്നെയാണ് വേവിക്കുന്നത്. തോരൻ നല്ലോണം വെന്തിട്ടുണ്ട് ആവിയിലിരുന്ന്. ഇനി നമുക്കെന്തൊരു ഇനി തോരനകത്തുള്ള അരപ്പും കൂടെ ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് തോരനകത്തിടാം, അരപ്പ് നോക്കാതെ. നമ്മൾ തോരനകത്തിടുന്നത് ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, തേങ്ങ, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇടുന്നുണ്ട്. ജീരകം ഇല്ല, ജീരകം ഒഴി ഇഷ്ടമുള്ളവർക്ക് ജീരകം ഇടാം, വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം. അങ്ങനെ അരപ്പെല്ലാം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. അരപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് കൂടെ അതും കൂടെ നമുക്ക് ചിരണ്ടിയിടാം. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചാണ് കേട്ടോ. ഉപ്പ് കൂട്ടിയും കുറച്ചിടാം. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഉപ്പിട്ട് പക്ഷേ എല്ലാം കറക്റ്റ് അളവാണ്. എരിയും സെറ്റായിട്ടുണ്ട്. നല്ല തോരൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി അടുത്ത തീയലിൻ്റെ പരിപാടിയിലോട്ട് പോകാം. നമ്മുടെ തേങ്ങയെല്ലാം ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി വറുത്തിട്ട് വരാം. നമ്മൾ മലക്കറി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. തേങ്ങയെല്ലാം വറുത്ത് സെറ്റാക്കി വെച്ചേക്കുവാണ്. ഇനി അത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അരപ്പാക്കി എടുക്കണം. തേങ്ങയെല്ലാം വറുത്ത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിനി ആ നമ്മുടെ അരപ്പ് നമ്മൾ അരച്ചിട്ടുണ്ട്. അത് നല്ലോണം അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിനകത്ത് തീയലിതാ സെറ്റായിട്ടുണ്ട്. സെറ്റെന്ന് വെച്ചാൽ കറ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഉപ്പെല്ലാം കറക്റ്റ് പാകത്തിനാണ്. ഇന്നത്തെ വീഡിയോ ഇത്ര.